പ്രമേഹം നിയന്ത്രിക്കാൻ ഫലപ്രദമായ 5 നാട്ടുമരുന്നുകൾ. ആഹാരത്തിലും ജീവിതചര്യയിലും ഉണ്ടായിട്ടുള്ള മാറ്റമാണ് പ്രമേഹത്തിന് പ്രധാന കാരണം. പ്രകൃതിദത്തമായ ആഹാരശീലങ്ങളിൽ നിന്നും മനുഷ്യർ അകന്നപ്പോഴാണ് പ്രമേഹമടക്കമുള്ള രോഗങ്ങൾ നമ്മളിൽ വ്യാപകമായി തുടങ്ങിയത്. ഫലപ്രദമായ ചികിത്സ നേടുകയെന്നതാണ് ഇത്തരം രോഗങ്ങളെ നിയന്ത്രിക്കാനുള്ള വഴി. പ്രമേഹത്തിന് നാട്ടുമരുന്നുകൾ ധാരാളമുണ്ടെങ്കിലും ശാസ്ത്രീയമായ ഉപയോഗം ഇവയുടെ ഉപയോഗത്തിലും ഉണ്ടാവേണ്ടതുണ്ട്. അതായത് മരുന്നും അനിവാര്യമായ ചികിത്സയും ഒഴിവാക്കരുത് എന്നർത്ഥം. എന്നാൽ ഫലപ്രദമായ രോഗനിയന്ത്രണത്തിന് ഈ ചികിത്സകൾക്കൊപ്പം ശീലമാക്കാവുന്ന ചില പച്ചമരുന്നുകളും ആഹാരങ്ങളുമാണ് ഇനി പറയുന്നത്. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ആഹാര ക്രമീകരണം തുടരുകയും വേണം. ഞാവൽക്കുരു. ഞാവൽക്കായയുടെ കുരുവിനാണ് ഔഷധ ഗുണമുള്ളത്. ഞാവൽക്കായയുടെ ഉള്ളിലുള്ള കുരു ഉണക്കിപ്പൊടിച്ച് 1 ഗ്രാം മുതൽ 3 ഗ്രാം വരെ 3 നേരം കഴിക്കുന്നത് പ്രമേഹത്തിന് നല്ലതാണ്. കാലങ്ങളായി ഉപയോഗിക്കുന്ന ഒറ്റമൂലി കൂടിയാണിത്. പാവയ്ക്ക. പ്രമേഹത്തെ തടുക്കാൻ കഴിയുന്ന ചില ഗുണങ്ങൾ പാവയ്ക്കയ്ക്കുണ്ട്. ചാരന്റൈൻ, വിസിൻ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളും ഇൻസുലിന് സമാനമായ പോളിപെപ്റ്റൈഡ് PA എന്ന സംയുക്തവും ഇതിലുണ്ട്. പ്രമേഹ രോഗത്തിന് പാവയ്ക്ക ഉപയോഗിക്കുന്നതിന് ശാസ്ത്രീയമായ പിന്തുണയുമുണ്ട്. നിരവധി പഠനങ്ങൾ പാവയ്ക്കയുടെ ഗുണങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. എത്നോഫാർമക്കോളജി ജേണലിൽ ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് പ്രമേഹ രോഗ നിയന്ത്രണത്തിന് പാവയ്ക്ക ഗുണകരമാണെന്ന് പറയുന്നുണ്ട്. ഇൻസുലിൻ ഉൽപാദന നിയന്ത്രണത്തിനും പാവയ്ക്കയ്ക്ക് സാധിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കറ്റാർവാഴ. ശാസ്ത്രീയ പഠനങ്ങൾ കുറവാണ്. പ്രമേഹ രോഗ നിയന്ത്രണത്തിന് കറ്റാർവാഴ ഗുണകരമാണെന്ന് ചില പഠനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കറ്റാർവാഴ ജ്യൂസ് സാധിക്കുമെന്നാണ് ഈ പഠനങ്ങളിൽ പറയുന്നത്. നെല്ലിക്ക. വിറ്റമിൻ സിയുടെ സമൃദ്ധമായ സ്രോതസ്സാണ് നെല്ലിക്ക. അതുകൊണ്ടുതന്നെ ശരീരത്തിന്റെ പൊതുവായ ആരോഗ്യത്തിന് നെല്ലിക്ക ഗുണകരമാണ്. നെല്ലിക്ക നീര്, പച്ചമഞ്ഞൾ എന്നിവ സമമെടുത്ത് ദിവസവും ഓരോ നേരം കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ മരുന്നാണെന്ന് പാരമ്പര്യ നാട്ടുവൈദ്യം പറയുന്നു. മോര്. മോരിലുള്ള ചില പ്രത്യേകതരം ഫാറ്റി ആസിഡുകളാണ് പ്രമേഹത്തിന്റെ ദോഷം തടയുന്നത്. രക്തത്തിലേക്ക് കൂടുതൽ ഇൻസുലിൻ ആഗിരണം ചെയ്യുന്നതിന് മോര് സഹായിക്കും.